നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യം നൽകുന്നതിനായി ശ്രീ മഹാസുദർശന യന്ത്രം, ധനം ഏറുന്നതിനായി മഹാലക്ഷ്മി യന്ത്രം, ധനലക്ഷ്മി യന്ത്രം തുടങ്ങി ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് ഉപാസനാ പ്രാർത്ഥനകൾക്കും ദിവസ പ്രാർത്ഥനകൾക്കും പൂജാ പ്രാർത്ഥനകൾക്കും ശേഷം ബലപ്പെടുത്തി നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം വിഘ്നേശ്വരായ, ഓം പരമേശ്വരായ, ഓം പാർവതിദേവി അമ്മേ ഭഗവതിയെ നമോ നമഃ. ഓം സുബ്രഹ്മണ്യ സ്വാമിയെ അയ്യപ്പ സ്വാമിയെ, ഓം ദുർഗാദേവി അമ്മേ, ഓം കാളിയമ്മേ ഭഗവതിയെ രക്ഷിക്കണേ. ഓം മൂർത്തി ഭാവങ്ങളെ. നമസ്കാരം, ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും ദുഃഖങ്ങളും രോഗദുരിതങ്ങളുമൊക്കെ അനുഭവിച്ചു വരുന്നവർ ഇനി എന്തിനു ജീവിക്കുന്നു എന്ന് തീരുമാനിച്ചു കളയും. തീർച്ചയായിട്ടും ഒരു മനുഷ്യ ജീവിതത്തിൽ ദുഃഖത്തെ പോലെ തന്നെ സന്തോഷവും വന്നു ചേരും. അതാണ്, എത്ര ദുഃഖിക്കുന്നുവോ അത്രയും സന്തോഷം അനുഭവിച്ചേ ഈ പ്രപഞ്ചത്തിൽ നിന്ന് പോകാനാവുകയുള്ളൂ. അതാണ് ഈശ്വരീയ വിധി എന്ന് പറയുന്നത്. ദുഃഖം മാത്രമായി ഒരു മനുഷ്യന് ഇവിടെ ജീവിക്കാനാവില്ല, സന്തോഷം മാത്രം കൊണ്ടും ഒരു മനുഷ്യനിവിടെ ജീവിക്കാനാവില്ല. അപ്പോൾ നമ്മൾ പറയും കോടികൾ ആസ്തിയുള്ളവരൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയല്ലേ ജീവിക്കുന്നത്. അല്ല, അവരിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും, അവരുടെ മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലൊരു ദുഃഖം കുറച്ചു കാലമെങ്കിലും അനുഭവിക്കാതെ എത്ര കോടീശ്വരനും ഈ മണ്ണിൽ നിന്ന് പോകാനാവില്ല. അപ്പോൾ ദുഃഖങ്ങൾ എന്ന് പറയുന്നത് ഈശ്വരനെ കൂടുതൽ അറിയുന്നതിന് കാരണമാവുകയാണ്. സന്തോഷം വരുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ഒരുപക്ഷെ ഈശ്വരനെ വിളിച്ചു എന്ന് വരികയില്ല. എന്നാൽ ദുഃഖം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും ഒരേ തരത്തിൽ ഈശ്വരനെ കാണാനും ഈശ്വരനെ വിശ്വസിക്കാനും നമ്മുടെ എല്ലാ കാര്യങ്ങളും പറയുവാനും ശ്രമിക്കുന്നവരും ഉണ്ട്. അപ്പോൾ ദുഃഖമാണൊരു മനുഷ്യനെ കൂടുതൽ ജീവിതത്തിൽ ഈശ്വരനോട് അടുപ്പിക്കുന്നത്. അപ്പോൾ ആ ദൈവത്തിന് നമ്മളെ കൂടുതൽ കാണാൻ കഴിയുന്നത് ദുഃഖമുള്ളവരിൽ നിന്നാണ്.
അതാണ് ആ ദുഃഖത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈശ്വരൻ നമ്മളെ നന്നായി കാണും. നമ്മുടെ കണ്ണുനീര് കൂടുതൽ വീഴുന്നതനുസരിച്ചാണ് ഈശ്വരൻ്റെ അനുഗ്രഹത്തിൻ്റെ ഗുണം നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ ലഭിക്കുന്ന ഒരു യോഗത്തെക്കുറിച്ചാണ് ഒരു യോഗത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അമലായോഗമെന്ന് പറയും. അഞ്ച് രാശിക്കാർക്ക്, വളരെ ദുരിതത്തിൽ നിൽക്കുന്ന അഞ്ച് രാശിക്കാർക്ക് കൊടുമുടി കയറും പോലെയുള്ള സൗഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. അമലായോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വാസ്തവത്തിൽ ഗൃഹനിലയൊക്കെ പരിശോധിക്കപ്പെടുമ്പോൾ ചിലപ്പോൾ അത്യപൂർവമായി തന്നെ ചില ഗ്രഹനിലയിലെ അമലായോഗമൊക്കെ കാണാൻ കഴിയും, അനുഭവിക്കാൻ കഴിയും. അങ്ങനെ amalayogam വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അഞ്ച് രാശിക്കാർക്ക് വരുന്ന സർവ്വസൗഭാഗ്യത്തെക്കുറിച്ചാണ് പറയാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ രൂപം കൊണ്ടിരിക്കുന്ന അമലായോഗത്തിന് പലപ്പോഴും അത് എത്രത്തോളമുള്ള ഭാഗ്യം ഓരോ രാശിക്കും കൊണ്ടുതരുമെന്ന് പറയാൻ കഴിയില്ല. കാരണം അളവില്ലാത്ത ഭാഗ്യം കൊണ്ട് തരുന്ന യോഗമാണ് അമലായോഗം. നമുക്കത് എത്രത്തോളമൊന്നും പറയാൻ പറ്റത്തില്ല. ചിലർക്ക് കുറച്ച്, ചിലർക്ക് കൂടുതൽ. ലോട്ടറിയൊക്കെ എടുത്ത് നോക്കിക്കോളുക. ഞാൻ പറയാൻ പോകുന്ന രാശിക്കാർ തീർച്ചയായിട്ടും അതിൽ ഒന്നാം സമ്മാനം തന്നെ അർഹമായി മാറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നിരവധി ശുഭ യോഗങ്ങൾ രൂപപ്പെട്ടു വരുന്നുണ്ട്. ആ അതിൽ ഒരു യോഗമാണ് ഈ അമലായോഗം എന്ന് പറയുന്നത്. നവംബർ പത്തൊൻപതിനാണ് വാസ്തവത്തിൽ അമലായോഗം രൂപപ്പെട്ടത്. അതായത് നവംബർ പത്തൊൻപതിന് രൂപപ്പെട്ട അമലായോഗം ഈ അഞ്ച് രാശിക്കാർക്ക് ഒരു വർഷക്കാലത്തേക്ക് അതിൻ്റെ പ്രതിഫലനം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അല്ല ഇതിൻ്റെ പൂർത്തീകരണം നടക്കുന്നത്. ഒരു വർഷം കൊണ്ടാണ് അഞ്ചു രാശിക്കാർക്ക് ഇതിൻ്റെ ഗുണമുണ്ടാകാൻ പോകുന്നത്. സമ്പത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും തൊഴിലിൻ്റെ കാര്യത്തിലാണെങ്കിലും ദാമ്പത്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും പുരോഗതി ഉണ്ടാകുന്ന ഒരു സത് യോഗമാണ് അമലായോഗം എന്ന് പറയുന്നത്. ആദ്യം അത് മേടം രാശിക്കാർക്കുള്ളതാണ്. അശ്വതി ഭരണി കാർത്തിക കാൽ ചേരുന്ന മേടം രാശി. മേടം രാശിക്കാർക്ക് അമലായോഗം വിവിധ ഗുണ അനുഭവങ്ങളാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ രാശിക്കാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ്സുകളുണ്ടെങ്കിൽ ആ ബിസിനസ് പൊന്നാകുന്ന സമയമാണ് അമലായോഗത്തിലൂടെ ഇവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഐശ്വര്യമെന്ന് പറയുന്നത്. ചെറിയ ഒരു ബിസിനസ്സാണെങ്കിൽ പോലും, ഒരു കുഞ്ഞു കച്ചവടമാണെങ്കിൽ പോലും അത് വലിയ സമൃദ്ധിയിലേക്ക് നിറയ്ക്കാൻ പോകുന്ന തരത്തിലുള്ള അനുഗ്രഹമാണ് അമലായോഗത്തിൽ നിന്നും ലഭിക്കുന്നത്. അതുപോലെ നിക്ഷേപങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റേതായിരിക്കുന്ന തുകകൾ ഇരട്ടിയായി മാറും. പുതുതായിട്ട് ബിസിനസ് ആരംഭിക്കുന്നു, പുതുതായി ബിസിനസ് ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സമയമാണ്. തീർച്ചയായും എന്ത് ബിസിനസ്സും ഇട്ടോളൂ.
തീർച്ചയായിട്ടും ഏത് ബിസിനസ്സാണ് എങ്കിലും അത് വിജയിക്കുക തന്നെ ചെയ്യും. അമലായോഗത്തിൻ്റെ ഒരു നിയന്ത്രണമുള്ളത് കൊണ്ട്, അമലായോഗത്തിൻ്റെ ഒരു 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 എന്താ പറയുക ഒരു തലോടലുള്ളത് കൊണ്ട് ഒരു വർഷക്കാലം കൊണ്ട് ചെയ്യുന്ന ബിസിനസ്സിൽ വൻപൻ വിജയം നേടിയെടുക്കാൻ കഴിയും. തന്നെയല്ല, പിന്നീട് നമുക്ക് ബിസിനസ്സിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുവാൻ കഴിയും, ബ്രാഞ്ചുകൾ കൂടുതൽ കൂടുതൽ ഇടാൻ കഴിയും. അങ്ങനെയൊക്കെയുള്ള ഭാഗ്യമാണ് അമലായോഗ സമയത്ത് അമലായോഗത്തിലൂടെ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദാമ്പത്യ ജീവിതം തന്നെ വളരെ സന്തോഷകരമായിരിക്കും. ഒരു അശടിപ്പുകളോ വഴക്കുകളോ വക്കാണങ്ങളോ ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകും. അല്പം എന്തെങ്കിലും ഉണ്ടായാൽ പോലും അത് അവർ രണ്ടുപേരും കണക്കാക്കാതെ മുന്നോട്ട് പോകുന്നത് കാണാൻ കഴിയും. വളരെ ആഹ്ലാദപൂർവമായിരിക്കുന്ന ഒരു കുടുംബ ജീവിതത്തിൻ്റെ പശ്ചാത്തലം മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്നു അമലായോഗത്തിൻ്റെ വ്യവസ്ഥയിൽ. അടുത്തത് ചിങ്ങം രാശിയാണ്. മകം പൂരം ഉത്രം കാൽ ചേരുന്ന ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് അമലായോഗം നൽകുന്നത് ഏറെ ഗുണാനുഭവങ്ങളാണ്. എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ വിജയിപ്പിക്കുന്ന തരത്തിലേക്ക് അവരുടെ ജീവിതം എത്തിച്ചേരും. അതാണ് അമലായോഗത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഈ പറഞ്ഞ അമലായോഗ അമലായോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിങ്ങം രാശിക്കാർക്ക് വന്നു ചേരുന്ന ഏറ്റവും വലിയ പ്രത്യേകതയാണ് എന്ത് തീരുമാനങ്ങളെടുത്താലും ആ തീരുമാനം വിജയിക്കുമെന്നുള്ളത്, ആ തീരുമാനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ നിങ്ങൾ ഇറങ്ങുമെന്നുള്ളതുമാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് തീരുമാനങ്ങളിലൂടെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ എപ്പോഴോ നഷ്ടപ്പെട്ട പണം നിങ്ങൾക്ക് തിരികെ ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. മികച്ച സൗഹൃദങ്ങൾ ഉണ്ടാകാനുള്ള സമയമാണിത്. ആ സൗഹൃദങ്ങളിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ടൊരു പാത തെളിച്ചിടുവാൻ കഴിയും. കാരണം അത്രത്തോളം നല്ല ആളുകളാണ് നിങ്ങൾക്ക് പുതിയ കൂട്ടുകാരായിട്ട് എത്താൻ പോകുന്നത്. അതുപോലെ തന്നെ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. അമലായോഗമാണ് നിലനിൽക്കുന്നത്. ധൈര്യമായി ജോലിക്കൊക്കെ ശ്രമിച്ചോളൂ. തീർച്ചയായിട്ടും ഒരു വർഷത്തിനുള്ളിൽ എന്തെങ്കിലും ജോലി കൈവശമാവും. അതിന് യാതൊരു മാറ്റവും വേണ്ട കാര്യത്തിൽ. പ്രണയിക്കുന്നവർക്കൊക്കെ അനുകൂലമായ സമയമാണ്. പ്രണയമൊക്കെ തീർച്ചയായിട്ടും സന്തോഷത്തിൻ്റേതായിരിക്കുന്ന ഒരു വ്യവസ്ഥയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയും. അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാർക്ക് പല കോണിൽ നിന്നും പണം വന്നെത്താനുള്ള ഭാഗ്യമുണ്ട്. അങ്ങനെ ജീവിതത്തിൽ സമൃദ്ധിദായകമായ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഭാഗ്യമാണ് അമലായോഗം ചിങ്ങം രാശിക്കാർക്ക് നൽകുന്നത്. അടുത്തത് കന്നിരാശിയാണ്. ഉത്രം മുക്കാൽ അത്തം ചിത്തിര പകുതി ചേരുന്ന കന്നിരാശി. കന്നിരാശിക്കാർക്ക് അമലായോഗം വളരെ ഗുണകരമായിരിക്കുന്ന മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പലപ്പോഴും പല കോണിൽ നിന്നും സമ്പത്ത് അവരുടെ കൈകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ എന്ത് ബിസിനസ് ആരംഭിച്ചാലും ആ ബിസിനസ്സൊക്കെ വമ്പൻ ഉയർച്ചയിലേക്ക് കടന്നു പോകും.
പി എസ് സി വഴി ജോലിക്ക് ലഭിക്കുന്ന യുവതി യുവാക്കൾക്ക് കന്നിരാശിക്കാരാണോ എങ്കിൽ ജോലി ഉറപ്പാകുന്ന സമയമാണിത്. അമലായോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നത് ആഭരണാദികൾ, വസ്ത്രങ്ങൾ, വാഹനമൊക്കെ ലഭിക്കുന്നതിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വിദ്യാർത്ഥികളൊക്കെ പഠനകാര്യത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ തന്നെ കാഴ്ചവെക്കും. ഊർജ്ജസ്വലരായി മാതാപിതാക്കൾ വിചാരിക്കുന്ന വഴിയെ തന്നെ വിദ്യാഭ്യാസവുമായി പോകുവാൻ അവരവരുടെ കുഞ്ഞുങ്ങൾക്ക് കഴിയുന്ന ഒരു വ്യവസ്ഥയിലേക്കാണ് വരുന്നത്. കന്നിരാശിയിലാണോ കുട്ടി പിറന്നത്, തീർച്ചയായിട്ടും ആ കുട്ടി വിദ്യാഭ്യാസ കാര്യത്തിൽ മിടുക്കനായിരിക്കും. അല്ലെങ്കിൽ കന്നിരാശിയിൽപ്പെട്ട ഒരാളുടെ മകനാണെങ്കിൽ അതായാലും മതി. കന്നിരാശിയിൽപ്പെട്ട ഒരാൾ കുടുംബത്തുണ്ടായാലും മതി. ആ കുടുംബത്തിലുള്ളവർക്കെല്ലാം സൗഭാഗ്യദായകമായ ഒരു മാറ്റമുണ്ടാകും. ഏത് കാര്യങ്ങൾക്കും മികച്ച തരത്തിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുവാൻ കന്നിരാശിക്കാർക്ക് കഴിയും. എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിനും ഇവരെ പിന്നോട്ട് നിർത്തേണ്ട കാര്യമില്ല. കന്നിരാശിക്കാരനാണ് എങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും പ്രവർത്തന സജ്ജമായി എല്ലാവരുടെയും കൂടെ ഉണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളെ പ്രതിരോധിക്കുവാൻ അവർക്ക് കഴിയും. അപ്പോൾ സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും ആരോഗ്യപരമായിട്ടുമൊക്കെ വളരെ നല്ല സമയമാണ് അമലായോഗത്തിലൂടെ നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അടുത്തത് ധനു രാശിയാണ്. മൂലം പൂരാടം ഉത്രാടം കാൽ ചേരുന്ന ധനുരാശി. ധനുരാശിക്കാർക്ക് തൊഴിൽ സംബന്ധമായ പല ഗുണങ്ങളാണ് അമലായോഗത്തിലൂടെ വന്നു ചേരുന്നത്. ജോലിയിൽ പുരോഗതി ഉണ്ടാകുന്നു, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറുന്നു, ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നു. സന്തോഷകരമായ പല വാർത്തകളും ധനുരാശിക്കാരെ തേടിയെത്തുക തന്നെ ചെയ്യും. കുടുംബത്തിൽ നിന്ന് എല്ലാ കാര്യങ്ങൾക്കും ധനുരാശിക്കാർക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കും. ബിസിനസ്സുകൾ നേട്ടമേറി വരുന്ന സമയമാണിത്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ശാന്തിയും സമാധാനവും ഒക്കെ വന്നു ചേരുന്ന വളരെ മനോഹരമായിരിക്കുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്ന ഒരു വർഷക്കാലം എന്ന് പറയുന്നത്. അമലായോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാശിയിൽ പിറന്ന ആളാണെങ്കിൽ എല്ലാ തരത്തിലുള്ള ഭാഗ്യങ്ങളും വന്നു ചേരും. ആ ഭാഗ്യങ്ങളുടെ സമയത്ത് അഹങ്കരിക്കാതിരുന്നാൽ ഏറ്റവും നല്ലത്. ജീവിതത്തിൽ എപ്പോഴും സമ്പത്ത് ഈശ്വരൻ തരുന്നതാണെന്ന് ചിന്തിക്കുക. ആ സമ്പത്തിൻ്റെ നല്ലൊരു ഭാഗം നാളുകളിലേക്ക് നീക്കിവെക്കുക. എല്ലായ്പ്പോഴും ഒരുപോലെയാകണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സന്തോഷിക്കുക, വളരെയധികം ഈശ്വര പ്രാർത്ഥി ഈ പ്രാർത്ഥനകളോടുകൂടി മുന്നോട്ട് പോവുക.
അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരം രാശി. മകരം രാശിക്കാർക്ക് അമലായോഗ ഫലമായി പലവിധ നേട്ടങ്ങളുണ്ടാകുന്നു. ആരോഗ്യപരമായ കാര്യം തന്നെയാണ് അവർക്ക് ആദ്യമായി എടുത്തു പറയേണ്ടത്. അനാരോഗ്യ ലക്ഷണങ്ങളിൽ നിന്ന് വലിയ മാറ്റമുണ്ടാകാൻ പോകുന്നു. ആശുപത്രി വാസത്തിൽ അല്ലെങ്കിൽ ആശുപത്രി വാസമാണ് കുറേ കാലമായിട്ട് അസുഖം ഭേദമാകുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് നവംബർ പത്തൊൻപത് മുതൽ വരുന്ന അമലായോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റമുണ്ടാകും. അതുപോലെ സാമ്പത്തിക ദുരിതങ്ങളിൽപ്പെട്ട് ഉഴലുന്ന മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ സമയമാണ്. ധനം ഏതുവഴിയായാലും കയ്യിലേക്ക് വന്നു ചേരുന്ന മനോഹരമായ ഓരോ മുഹൂർത്തങ്ങൾ സംഭവിക്കുന്ന ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. വിഷമിക്കുന്നതിൻ്റെ ആവശ്യമേ ഇല്ല. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷകരമായിരിക്കും. പങ്കാളിയോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ കഴിയും. തീർത്ഥ യാ തീർത്ഥാടന യാത്രകൾ അതിലൊക്കെ പങ്കാളിയാകുവാൻ കഴിയും. അപ്പം മികച്ച ആരോഗ്യമുണ്ടാകും. അതുപോലെ തന്നെ യുവതീ യുവാക്കൾക്ക് തൊഴിൽ സാധ്യതയുള്ള സമയങ്ങളാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിന് അനുകൂലമായ സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അതിൻ്റേതായിരിക്കുന്ന മാറ്റമുണ്ടാകുന്നു. ജീവിതത്തിൽ ബിസിനസ്സുകൾ ആരംഭിക്കുക, ബിസിനസ്സുകൾ ആരംഭിക്കുമ്പോൾ അതിൽ വലിയ മാറ്റമുണ്ടാകുന്നു. കാരണം ഈ amalayogam കൂടുതലും ബിസിനസ്സിന് അല്ലെങ്കിൽ പണം ചിലവാക്കി നടത്തുന്ന ചില പ്രവൃത്തികൾക്കാണ് ഗുണമുണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് അമലായോഗമുള്ളവർക്ക് ബിസിനസ് നടത്താൻ പറ്റും, നല്ല ബിസിനസ് സ്ഥാപിക്കുവാൻ കഴിയും, ധാരാളം സമ്പത്ത് അതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണെങ്കിലും പ്രൈവറ്റ് സെക്ടറിലാണെങ്കിലും വിദേശ രാജ്യത്താണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു പ്രൈവറ്റ് അല്ലെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബിസിനസ്സൊക്കെ ഉണ്ടാക്കിയിട്ടാൽ നല്ല സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൻ്റെ എല്ലാ നന്മകളും ഉണ്ടാകുന്ന amalayogam വന്നു ചേർന്നിരിക്കുന്ന ഈ അഞ്ച് രാശിക്കാർക്ക് ഈശ്വരൻ്റേതായിരിക്കുന്ന എല്ലാ അനുഗ്രഹവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഉയർച്ചകളിലൂടെയും സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലൊക്കെ ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും പാത്രീഭൂതരായി ജീവിതം വളരെ ആനന്ദദായകമാക്കി മാറ്റുന്നതിന് കഴിയട്ടെ അഞ്ച് രാശിക്കാർക്കെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.